ഇവിടെ നമ്മുടെ കയ്യിൽ ആദ്യമായിട്ടാണ് rits വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയോ rits ഉണ്ടോ എന്നൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഈ സിംഗിൾ ഓണർ റിറ്റ്സിൻ്റെ കഥയാണ് പറയാനുള്ളത്. 2012 മോഡലായിട്ടുള്ള ഒരു maruti rits, 2012 മോഡലായിട്ടുള്ള maruti ritz lxi ആണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം കൊടുക്കാനുള്ളത്. ഒരു സിൽവർ കളറിൽ നീറ്റായിട്ട് ചെറുവക ടച്ചപ്പൊക്കെ ചെയ്ത് നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടി. നമ്മൾ ആദ്യം തന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞപ്പോഴും തുടങ്ങാറ്. അപ്പോൾ അതേ മോളിൽ നിന്ന് തന്നെ വരാം. ഇവിടെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബോണറ്റുമ്പോൾ മാത്രമാണ് ഒരു ചെറിയൊരു കുത്തുണ്ട്, ഒരു സംഭവമുണ്ട് കേട്ടോ. ബാക്കി പിന്നെ കുഴപ്പമില്ല. അടിയിലൊക്കെ ഈ ഫ്രണ്ട് ഭാഗത്ത് ടച്ചപ്പ് ചെയ്തതായിട്ടൊക്കെ ഫീൽ ആവുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആ ഒരു ചെറിയൊരു ടച്ചപ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ വേറെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ ഹെഡ്ലൈറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. 2012 മോഡൽ വണ്ടിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും വിൽക്കാനായിട്ട് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്നതാണ് കുട്ടപ്പനായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി ഇത് പറയണേ, ഇവിടെ എന്തൊക്കെയോ ചെറിയൊരു സംഭവമുണ്ട് കേട്ടോ, ടച്ചപ്പ് പോലെ, അത് മാത്രമാണ് ഉള്ളത്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേറെ കലാപമൊന്നുമില്ല. പെട്രോളിൻ്റെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഈ പുറകിലേക്ക് വരുമ്പോഴും ഇവിടെ ഒരു ചെറിയ കുത്ത് കാണുന്നുണ്ടോ? അത്രയൊക്കെ തന്നെയാണ് പുറകിലുള്ളത്. ഇങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള സംഭവം. പുറകിൽ നിന്ന് നോക്കുമ്പോൾ നീറ്റ് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ചന്തൊക്കെ ഉണ്ട് കേട്ടോ. rits lxi ആണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ബാക്കി ലാമ്പുകൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴും കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേ അടിയത്തെ ഡോറിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ഞെളക്കങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റൂല ഇവിടുന്ന്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഗ്ലാസ്സുകൾ വല്ലതും മാറ്റിയിട്ടുണ്ടെന്നാണ്. ഒരൊറ്റ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ 12 തന്നെയാണ് കിടക്കണത്. ഗ്ലാസ്സുകളൊന്നും തന്നെ മാറ്റിയതായിട്ട് കാണുന്നില്ല കേട്ടാ. ആ വിഷയം ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ ഗ്ലാസ് പോലും റീപ്ലേസ്മെൻ്റ് ഇല്ല. ഇനി ടയറിനെ വെച്ച് നോക്കുവാണെങ്കിൽ ടയറിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തൻ ടയറാണ് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയതാണ്. ബാക്കിലെ ടയർ MRPൻ്റെ ടയർ കിടക്കണത്. ഇതൊരു 50% മുകളിൽ ടയർ കണ്ടീഷൻ ബാക്കിലുണ്ട്, ഫ്രണ്ട് പുതിയതാണ്. അപ്പോൾ ചെത്ത് ടയർ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനത് ചെത്ത് ടയറല്ല എന്ന് ഇപ്പോൾ മിക്ക വീഡിയോയിലും ഞാൻ ഈ അടുത്ത് പറയുന്നുണ്ടല്ലോ. ടയർ ചെത്ത് ടയർ അല്ലെങ്കിൽ ചെത്ത് ടയർ അല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ചെത്ത് ടയർ ഇടുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് കുറവായിരിക്കും ഒന്നാമത്. അപ്പോൾ നിങ്ങൾക്ക് വിലയുടെ കാര്യമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത് ഒരു ദോഷം, അതിന് ഇൻഷുറൻസ് കിട്ടില്ല എന്നുള്ളതാണ്. റിമോട്ട് കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനും പുതിയതാണ്, 3 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് മറ്റേ ഫ്ലിപ്പ് കീ ആണ് കേട്ടോ, ആ ഒരു സംഗതിക്ക് ഉണ്ട്. അപ്പോൾ റിമോട്ട് കീ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള ഒരു. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇൻറ്റീരിയർ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റൂടാ. അത്യാവശ്യം സെറ്റപ്പ് തന്നെയാണ് വണ്ടിയിലുള്ളത്. ഉള്ളിൽ ബ്ലാക്കും ലൈറ്റ് ആഷ് കളറുള്ള ഒരു എന്താ പറയുക ഒരു കളർ കോമ്പിനേഷൻ വന്നതായിട്ട് കാണാൻ പറ്റും. നല്ല വൃത്തിയാക്കി പോളിഷ് ചെയ്തിട്ടിരിക്കുന്നതാണ്. സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ പുതിയ കവർ അടിച്ചിട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട് ഡാഷ് ബോർഡൊക്കെ. നമുക്ക് ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ആന ചൊന്നാണല്ലോ. ടോപ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ട് വേറെ ലെവലിട്ടാ. പുത്തൻ വണ്ടിയുടെ ടോപ്പ് കിടക്കണ പോലെ കിടക്കണ നോക്കി, അഴുക്കൊന്നും ഇല്ലാണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളുടെ വണ്ടികളൊക്കെ ഇതുപോലെ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ക്ലീനാക്കി ഇടുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കാണാം, ഒറ്റ അഴുക്ക് പോലും ഇല്ല, അതേപോലെ നീറ്റാക്കി ഇട്ടേക്കുക വേണ്ട. എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ടാണ് കിടക്കണ ഈ ഭാഗങ്ങളൊക്കെ. ഡ്രൈവറുടെ സീറ്റിൻ്റെ ഭാഗങ്ങളോ ഒന്നും നിലവിൽ പ്രശ്നമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇൻറ്റീരിയർ കിടപ്പുണ്ട് കേട്ടോ. ഇനി പുറകിലേക്ക് വരുവാണെങ്കിലും മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ അടിയിലൊക്കെ തുരുമ്പുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ വന്ന് പൊക്കി നോക്കലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും. പക്ഷെ ഇവിടെയൊക്കെ നല്ല രസമായിട്ടാണ് ഇരിക്കണ കേട്ടോ. കച്ചറ കിച്ചറ കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയാക്കി നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട്. അന്യായ ലുക്കിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയുള്ളത് നമ്മൾ നോക്കാറുള്ളത് നമ്മുടെ ബോണറ്റൊക്കെ ഒന്ന് പൊക്കി നോക്കി നോക്കാം, എങ്ങനെയുണ്ട് അവസ്ഥ നോക്കി നോക്കട്ടെ. നമ്മുടെ എൻജിൻ റൂം തുറന്ന് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പാക്കിങ്ങിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കി തുടങ്ങാം. വേറെ പാക്കിങ്ങിന് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിലായാലും ദേ ഇതൊക്കെ തന്നെയാണ് ഈ സൈഡിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ. പിന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല കേട്ടോ. കണ്ടോ. ഇനിയിപ്പോൾ ബാറ്ററിയുടെ കേസ് പറയുകയാണെങ്കിൽ ബാറ്ററി 24 അപ്പോൾ പിന്നെ അതൊരു പുതിയ ബാറ്ററി ആയിട്ട് തന്നെ കണക്ക് കൂട്ടാം, വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് ഇത് 1200 cc വണ്ടിയാണല്ലോ, അത്യാവശ്യം സ്വിഫ്റ്റിൻ്റെ ഒക്കെ പോലത്തെ എഞ്ചിനാണെന്നാണ് പറയുന്നത്. അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ ഈ വാഹനം. അപ്പോൾ ഇതാണ് എൻജിൻ റൂമിൻ്റെ കഥ. ഇനി എൻജിൻ്റെ കാര്യങ്ങൾ, വിശേഷങ്ങൾ ഇതൊക്കെ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കി പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ് കേട്ടോ. ഇനി ഈ വണ്ടിയുടെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ സർവീസ് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ പുതിയ ക്ലച്ച് പണിതിട്ട് പുതിയ ക്ലച്ച് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ക്ലച്ച് റീപ്ലേസ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് 2026 ജനുവരി മാസം വരെ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
മറ്റേ നേരത്തെ കാണിച്ച മറ്റേ റിമോട്ട് കീ ഉണ്ടല്ലോ, അതിന് 3 വർഷത്തെ വാറണ്ടി അവശേഷിക്കുന്നുണ്ട് കേട്ടോ. ഈ വാഹനം 88,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത് എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. 2012 model single owner Ritz LXi ആണ്. ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടി. ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയർ, റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഫ്ലിപ്പ് കീ ഉണ്ട്. ഈ വണ്ടിക്ക് വില പറയുന്നത് 2,35,000 രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. 1,75,000 വരെ നിങ്ങൾക്ക് ലോൺ കിട്ടും. അപ്പോൾ ഒരു 36 മാസത്തേക്കൊക്കെ ആയിട്ട് ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ലോണിൻ്റെ എലിജിബിലിറ്റിയൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും കേട്ടോ. വാഹനം ഇരിക്കുന്നത് ചാലക്കുടിക്ക് അടുത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ വാഹനം ചാലക്കുടിയിലാണ് ഇരിക്കുന്നത്. ഒരു പെട്രോൾ വണ്ടി rits നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നീറ്റായിട്ടിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്. 2012 മോഡലാണ്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ വീഡിയോയുടെ ഇടയിൽ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കിടപ്പുള്ളത്. വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്പർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്ക് കാര്യങ്ങളൊക്കെ ഡീലാക്കാം കേട്ടോ. ഈ വാഹനത്തെക്കുറിച്ചോ വീഡിയോയെക്കുറിച്ചോ നമ്മളുടെ ചാനലിനെ കുറിച്ചോ എന്ത് തന്നെയായാലും നിങ്ങൾ പറഞ്ഞ കമൻറ്റൊക്കെ ഒരുപാട് വാല്യുബിളായിട്ടുള്ള കമൻറ്റുകളായിട്ട് തന്നെയാണ് ഞാനെപ്പോഴും നിങ്ങളുടെ കമൻറ്റുകളെ കാണുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഷെയറും ലൈക്കൊക്കെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നു വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.